My positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക കേട്ടോ. കാരണം തീർച്ചയായിട്ടും ഈ വീഡിയോ കുറച്ച് പേർക്കൊക്കെ നല്ലൊരു ഓഫർ വീഡിയോ ആണ്. കിട്ടാത്തവർക്കും വാങ്ങാനായിട്ട് ഇതുവരെ പറ്റാത്തവർക്കും ഒക്കെ ഇതൊരു നല്ലൊരു അവസരം തന്നെയാണ്. ഇത് അവസരം പാഴാക്കാതെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡബിൾ പെറ്റലിൻ്റെ പെറ്റൂണിയയുടെ ഒരു സെയിൽ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ അത് അതെന്താണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളുക, എന്നിട്ട് അത് സ്വന്തമാക്കിക്കൊള്ളുക കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റൂണിയ ചെടികളൊക്കെ നമ്മൾ ഈ രീതിയിലാണ് കേട്ടോ, പേപ്പർ ഗ്ലാസ്സിലാണ് നമ്മൾ കിളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇത് അത്ര റൂട്ടായിട്ടില്ല, ഒരു ഒരാഴ്ചയും കൂടെ കഴിയും ഇത് സെയിലിനാകണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോഴും പെറ്റൂണിയ ചെടികൾ പ്രൈസ് കൊണ്ട് മേടിക്കാൻ കഴിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഓഫർ വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണാതെ ഉള്ളവരുണ്ട്, അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് കാണുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണാതെ ഇരിക്കുന്നവർക്കും വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊരു പ്രയോജനമാവും കേട്ടോ. അപ്പം സൈസ് ഇതൊക്കെയാണ്. ചെറിയ പ്ലാന്റുകളൊന്നുമല്ല, അത്യാവശ്യം വലിയ പ്ലാന്റുകളാണ്. എന്നാൽ ഒരുപാട് വലിപ്പമില്ല. ഇത് ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെടുക. എന്നിട്ട് നൂറ് രൂപയുടെ പ്ലാന്റ് വേണമെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണവർക്ക് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഒരുപാട് പ്ലാന്റ്സുകളൊന്നുമില്ല, അതൊന്നുകൂടി ഞാൻ പറയുകയാണ്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ നൂറിൻ്റെ. പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു കുഞ്ഞു വീഡിയോ എടുത്തത് ഇങ്ങനെയുള്ള കിട്ടാത്തവർക്ക് ഒന്ന് പ്രയോജനമായിക്കോട്ടെ എന്നോർത്താണ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഞാൻ വരുന്നതാണ്. വരുന്നത് വരെ ബൈ.